കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിരിക്കണം. ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റ് ആണെന്ന് കരുതി എന്നെ അങ്ങ് ഒതുക്കിക്കളയരുത്. അങ്ങനെ ഉണ്ടായാൽ ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. എനിക്കതിനുള്ള സോഴ്സ് ഉണ്ടെന്ന് കൂട്ടിക്കോ. അതല്ല, നമ്മൾ രണ്ടുപേരും ഒരേ വഴിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്കിളിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
യുദ്ധം നടക്കുന്ന സമയത്ത് ഏറ്റവും അടുത്ത് നിന്ന ആള് പോലും ചതിച്ചൊരവസ്ഥയിലാണ് ഞാൻ. സത്യത്തിലിപ്പോ എനിക്ക് ആവശ്യം എനിക്ക് വേണ്ടി പൊരുതുന്ന ഒരാളെയാ. ഒരു സൈന്യാധിപൻ എന്നൊക്കെ പറയാം.
അത് കൊള്ളാലോ സാരംഗെ. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കാൻ തനിക്ക് പറ്റുമോ?
Then next condition, എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്യൂസിലും സീനിയർ എന്ന നിലയ്ക്കോ പാർട്ട്ണർ എന്ന നിലയ്ക്കോ അങ്കിൾ ഇടപെടാൻ പാടില്ല. തിരിച്ചുകൊണ്ടോ?
ഉം, സമ്മതിച്ചു.
എങ്കിൽ ഇന്നു മുതൽ വളരെ സ്ട്രോങ് ആയ ഒരു റിലേഷൻ നമുക്കിടയിൽ വേണം.
ഉം.
ഇനി സാറ് പറ, എന്താണ് നമ്മുടെ അടുത്ത മൂമെന്റ്?
ആദ്യം ക്ലിയർ ചെയ്യേണ്ടത് കോടതി കാര്യങ്ങളാണ്. അത് കഴിഞ്ഞേ ബിസിനസ് കാര്യങ്ങളിലേക്ക് കടക്കാവൂ. എനിവേ, ഇതൊരു നല്ല കൂട്ടുകെട്ടാണെന്ന് ഞാൻ കരുതുന്നു. Best wishes.
എന്നാലും സമ്മതിച്ചു കൊടുക്കണം. എന്തൊരു കൃത്യമായ പ്ലാനിംഗ് അല്ലേ? കാണാതായി എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക, അതിലൂടെ എല്ലാവരെയും പരിഭ്രാന്തരാക്കുക, എന്നിട്ട് അതേസമയം ഏതോ ഒരു അമ്മയെയും മകളെയും അൻപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി സ്വന്തം വീട്ടിലേക്ക് അയക്കുക. സാരംഗം മിടുക്കനല്ലേ?
ഫാദർ ഈ വിവരം എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അയാളുടെ ജീവനെ കുറിച്ച് നമ്മളിവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ മായാമഹേശ്വരിയായിട്ടൊരു മീറ്റിംഗ്.
ഒരബദ്ധം നമുക്ക് പറ്റി. പക്ഷെ കൂടുതലൊന്നും സംഭവിക്കാതിരുന്നത് നമ്മുടെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി.
അതേ മോളെ, ആ വന്ന അമ്മയ്ക്കും മോക്കും നമ്മൾ എന്തെങ്കിലും വാക്ക് കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോയിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും സംഭവിക്കുക?
ഇനിയിപ്പോ അമ്മയുടെയും മോളുടെയും കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, ഫ്രോഡാ.
ഏയ്, അവരെ കണ്ട അങ്ങനെയൊന്നും തോന്നില്ല.
കുഴപ്പക്കാര് മുഴുവൻ നെറ്റിയില് അത് എഴുതി ഒട്ടിച്ചു വെച്ചാറാണോ നടക്കാറ്? എന്റെ മൈഥിലി, ഓരോ ദിവസം വീടുകളിൽ കക്കാൻ ഇറങ്ങുന്നവരും പറ്റിക്കാൻ ഇറങ്ങുന്നവരും ഇവരൊക്കെ ഓരോ വിഷമം പിടിച്ച കഥകളുമായിട്ടാ വീട്ടുകാരുടെ മുൻപിലേക്ക് വരിക. എല്ലാവർക്കും തോന്നുന്ന സങ്കടമാ അവരുടെ ഏറ്റവും വലിയ മുതലെടുപ്പ്. എന്തായാലും ഇത് കലങ്ങി തെളിയാൻ അധികം ദിവസം എടുക്കാതിരുന്നത് നന്നായി. അല്ലെങ്കിൽ ചിലപ്പോ അമ്മയുടെ മോളുടെ സങ്കടം കണ്ടിട്ട് താൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയെന്നെ.
പക്ഷെ അവരുടെ കയ്യിലെ എഗ്രിമെന്റ് സത്യമല്ലേ? സാരംഗ് ജീവിച്ചാലും മരിച്ചാലും അതിനൊരു ഉത്തരം വേണമല്ലോ.
അതിനുള്ള ഉത്തരം നമുക്കുണ്ടാക്കാം. ആ മഹാനിങ് എത്തിക്കോട്ടെ.
മോളെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇപ്പോ സാരംഗ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് ഒരു നിലവാരമില്ലാത്ത കാര്യങ്ങളാ. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. ഏത് വഴിക്കാണ് അവൻ നിന്നെ അപായപ്പെടുത്തുന്നതെന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ എഗ്രിമെന്റ് കയ്യിൽ വെച്ചോണ്ട് ആ അമ്മയും മോളും എന്തെങ്കിലും ബഹളം ഉണ്ടാക്കുകയോ മറ്റോ ചെയ്താലോ?
ആ, അതെങ്ങനെ വരികയാണെങ്കിൽ വരട്ടെ. അടുക്കളയിൽ ചൂലും വെട്ടുകത്തിയൊക്കെ ഇരിക്കുന്നതേ ഇത്തരം ആവശ്യങ്ങൾക്ക് കൂടി ഉപകരിക്കാനാ. അതോ അവർ വന്ന ഉടനെ ഇതൊക്കെ വിട്ടുകൊടുക്കാൻ നീ തയ്യാറാണോ?
സാരംഗ് ഉണ്ടാക്കി വെച്ച കടത്തിന് ഒരു കാരണവശാലും ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല. വീടണമെങ്കിൽ സാരംഗ് വീട്ടട്ടെ.
ഇതിലിപ്പോ പ്രത്യേകിച്ചൊന്നുമില്ല. വീടിന്റെ പകുതി വിൽക്കണോന്ന് മൈഥിലിയുടെ മുൻപില് സാരംഗ് ആവശ്യപ്പെട്ടു. മൈഥിലി അതിന് സമ്മതിച്ചില്ല. സാരംഗിന്റെ ഷെയർ മൈഥിലിയോട് വാങ്ങിക്കാൻ പറഞ്ഞു. അതും പറ്റില്ലെന്ന് താൻ പറഞ്ഞു. അപ്പൊ പിന്നെ സാരംഗ് ഇങ്ങനെ ഒരു മാർഗം നോക്കി. ആ പിന്നെ രഞ്ജിത്തെ, ആ അമ്മയും മോളെ ഒന്ന് തപ്പിപ്പിടിച്ചാ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം നമുക്ക് അറിയാൻ പറ്റും.
നോക്കാം.
തൽക്കാലം അത് വേണ്ട രഞ്ജിത്തെ. അവരുടെ കാര്യം നോക്കാൻ നമുക്ക് വേറൊരു മാർഗമുണ്ട്.
എന്ത് മാർഗം?
ദൈവം നമ്മളെ അങ്ങനെയൊന്നും ഒറ്റപ്പെടുത്തി കളയില്ലടോ. മനസ്സറിഞ്ഞ് വിളിക്കുന്നവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെടും. അമ്മയുടെയും മോളുടെയും കാര്യം നിങ്ങൾ എനിക്ക് വിട്ടേക്ക്. സത്യം പറഞ്ഞാൽ ഇറങ്ങണമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇനി ഇതുകൂടി കഴിഞ്ഞ് ഒരു ശുദ്ധികലശം കൂടി കഴിഞ്ഞിട്ട് മതി അല്ലേ മോളെ?
കുറച്ചു ദിവസം കഴിയുമ്പോ അച്ഛനും ബോറടിക്കും, ഏത് നേരം ഈ പ്രശ്നങ്ങളുടെ നടുവില്.
തൽക്കാലം പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലല്ലോ. മാത്രമല്ല ഇങ്ങനെ കൊണ്ടും കൊടുത്തുമൊക്കെ ഇരിക്കുമ്പോൾ സാധാരണ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം പോലും അറിയുന്നില്ല. എന്താ രഞ്ജിത്തെ?
ആ, എൻഗേജ് ആയിരിക്കുന്നത് നല്ല കാര്യമല്ലേ? അല്ലെങ്കിൽ പെട്ടെന്ന് വീണുപോകും.
ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ പെട്ടെന്ന് വീണു പോകാതിരിക്കാൻ വേണ്ടിയാ എനിക്ക് ഇങ്ങനെ ഒരു മരുമോനെ തന്നതും അവനെ പിടിച്ചു നിർത്തിയിരിക്കുന്നതും. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കിയാൽ എൻ്റെ ആരോഗ്യത്തിന്റെ സംരക്ഷകൻ ആ മഹാന.
പോയിട്ട് മോളൊന്ന് വിളിച്ചില്ലല്ലോ കുട്ടിച്ച.
താൻ അതും കാത്തിരിക്കുകയാണോ? എന്നാൽ അത് വേണ്ട. അതിരാവിലെ സന്തോഷത്തോടെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന കുട്ടികൾ പോലും തിരിച്ചെത്തുന്നത് വരെ ഒരു വിളി പതിവില്ല. പല അച്ഛനമ്മമാരുടെയും പരാതി ഞാൻ ഈ കാര്യത്തിൽ കേൾക്കുന്നതാ. എന്നിട്ടല്ലേ ഇങ്ങനെ ഒരാൾ പോയിട്ട്.
ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളുടെ ചിന്ത എവിടെ നിൽക്കുന്നോ അവരും അവിടെ തന്നെ നിൽക്കും. പഴയതൊന്നും ഓർമ്മ കാണില്ല.
കുട്ടിച്ചനൊന്ന് അങ്ങോട്ട് വിളിച്ചൂടെ?
ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഫോൺ എടുത്തതാ, എന്നിട്ട് വേണ്ടാന്ന് വെച്ചു. എപ്പോഴാന്ന് വെച്ചാ തിരിച്ചു വരട്ടെ, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
മോളുടെ കാര്യങ്ങള് മൈഥിലിയോടൊന്ന് സംസാരിക്കണ്ടേ? ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മൈഥിലിക്കൊരു പ്രത്യേകതയുണ്ട്.
നോക്കാം. നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് തോന്നിയ പുറത്തുനിന്ന് ഒരാളുടെ സഹായം തേടുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ തന്നോട് വേറൊരു കാര്യം കൂടി ആലോചിക്കാൻ നിൽക്കുകയായിരുന്നു ഞാൻ.
എന്താ,
കമലമോളുടെ ഭാവിയുടെ കാര്യമാ.
വല്ല കല്യാണത്തിന്റെയും കാര്യമാണോ?
പിന്നെ അതങ്ങ് ചെന്ന് പറഞ്ഞാലും മതി. എന്റെ ലക്ഷ്മി, അബദ്ധത്തിൽ പോലും തന്റെ വായിന്ന് അങ്ങനെയൊന്നും വന്നു പോരതേ. ഇനിയിപ്പോ നമുക്ക് ആകെയുള്ളത് ഈ വീടും പറമ്പുമാണല്ലോ. അത് അവളുടെ പേരിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കുക ഞാൻ. നമുക്കിതല്ലേ നമ്മുടെ മോൾക്ക് കൊടുക്കാനുള്ളൂ.
അതൊരു നല്ല കാര്യമാ. ചിലപ്പോ അതോടെ ഒരു ഉത്തരവാദിത്ത ബോധമൊക്കെ വരും.
അതിനു വേണ്ടി ചെയ്യണ്ട. നമ്മുടെ കുഞ്ഞിന് നമ്മളാൽ കഴിയുന്നത് ചെയ്യുന്നു, അത്രേ കരുതാവൂ.
അതിനെനിക്ക് പൂർണ്ണ സമ്മതമാ. മൈഥിലിയോടുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
അവളോട് സംസാരിക്കാതിരിക്കുവോ? അവളല്ലേ നമ്മുടെ ആദ്യത്തെ മോള്.
കുട്ടിച്ചന്റെ സമ്പത്ത് മുഴുവൻ കൈവിട്ടു പോയിട്ട് എനിക്കൊരു മനപ്രയാസവും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ തോന്നുന്നു കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാം കമലമോൾക്ക് കൊടുക്കായിരുന്നു എന്ന്.
ഞാനിനിയിപ്പോ ഈ പ്രായത്തിൽ എന്തെങ്കിലും പണിക്കിറങ്ങിയാലും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മോൾക്ക് വേണ്ടി ഒരു കരുതലുണ്ടാക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ആ, പിന്നൊരു വഴിയുണ്ട്.
എന്തുവഴി?
കുറെ നാൾ മുൻപാ ഒരു ബിസിനസ് ഗ്രൂപ്പുകാര് അവരുടെ ഒരു അഡ്വൈസറായിട്ട് പ്രവർത്തിക്കാമോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അന്ന് ഞാൻ പറ്റില്ല എന്ന് കട്ടായം പറഞ്ഞു. ഒന്നും പറ്റാത്ത സമയത്ത് അധ്വാനം എന്തിനാ, ശമ്പളം എന്തിനാ? ഒരു ജഗന്നാഥൻ കർത്തയാ, അയാളുടെ നമ്പർ ഒന്ന് തപ്പിപ്പിടിച്ച് അങ്ങോട്ടൊന്ന് വിളിക്കാം.
വേണ്ട വേണ്ട, കുട്ടിച്ചൻ ഇനി പണിക്കൊന്നും പോവണ്ട.
അല്ലടോ,
വേണ്ടതിൽ കൂടുതൽ ഈ ജന്മത്തിൽ അധ്വാനിച്ചിട്ടുണ്ട്. യോഗമില്ലാതെ പലതും കൈവിട്ടു പോയിട്ടുമുണ്ട്. ഇനി ഇതൊക്കെ മതി.
ഞാൻ അടുത്തുണ്ടാവണമെന്ന് അത്ര നിർബന്ധമാണോ?
പിന്നല്ലാതെ കുട്ടിച്ചൻ അടുത്തുണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ അസുഖമൊക്കെ ഞാൻ എങ്ങനെ മറികടന്നു എന്നാ ഈ ഒരാൾ അടുത്തുണ്ടായിരുന്നത് കൊണ്ടല്ലേ. നാളെ മുതൽ കുട്ടിച്ചനോടൊപ്പം ഞാനും അടുക്കളയിൽ കയറിയാലോ എന്ന് ആലോചിക്കുക.
ഏ, കേറിയങ്ങ് പോവുകയാണല്ലോ. ഇതെന്തായാലും മോള് വന്നതിന് ശേഷമുള്ള മാറ്റമാ, അക്കാര്യത്തിൽ സംശയമില്ല.
അതെ, എനിക്ക് നല്ല മാറ്റമുണ്ട്. ചിലപ്പോ അവളൊന്ന് കൈപിടിച്ചാ ഞാൻ ചിലപ്പോ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും. അപ്പൊ കുട്ടിച്ചൻ തടയാൻ നിൽക്കണ്ട.
Good morning father.
ആ, സ്നേഹമോളോ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ? ഇപ്പോ ഫുൾ ടൈം ഓർഫനേജിലാണല്ലേ?
അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, അവരുടെ പ്രിയപ്പെട്ടവരായി മാറുക എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ അതൊരു സാമൂഹ്യ പ്രവർത്തനം തന്നെ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരാൾ വരുന്നെങ്കിൽ അതൊരു തെറ്റല്ലല്ലോ.
Thank you father. കുട്ടികളെല്ലാം ചേർത്തിരുത്തി അവർക്കെന്തെങ്കിലും പറഞ്ഞു കൊടുക്കാം. അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോ വല്ലാത്തൊരു സന്തോഷമാ മനസ്സിന്.
ഉം.
സത്യം പറഞ്ഞ കുറച്ചു നാൾ മുമ്പേ ഇങ്ങനെ കായാ മതിയായിരുന്നു.
ഒരു കായ പഴുക്കണമെങ്കിൽ ആദ്യം അതൊന്ന് മൂക്കണ്ടേ? ജീവിതത്തിലെ അല്പസ്വല്പ കുസൃതികളും അതിലൂടെ വന്ന പ്രശ്നങ്ങളൊക്കെ മോളെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് മറികടക്കാനും മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കാനും നീ തന്നെ ഒരു മാർഗവും കണ്ടുപിടിച്ചു. അതാരുടെയും നിർബന്ധത്തിലല്ലല്ലോ, നിനക്ക് സ്വയം തോന്നിയൊരു കാര്യം.
ഞാനിപ്പോ വന്നത് ഫാദറിനോടൊരു കാര്യം ചോദിക്കാനാ.
അതെന്താ?
ഞാൻ പിള്ളേരോട് സംസാരിക്കുമ്പോ അവർക്ക് പുറത്തു പോകാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ അവരെ ഒന്ന് പുറത്തു കൊണ്ടുപോയിക്കോട്ടെ എന്നും മദറിനോട് ചോദിച്ചു. പക്ഷേ മദർ അനുവദിച്ചില്ല. ഫാദർ അവിടെ വിളിച്ചൊന്ന് പറയണം, ഒരു ദിവസം കുട്ടികളെ എൻ്റെ കൂടെ പുറത്തു വിടാൻ.
അത് നടപ്പുള്ള കാര്യമല്ലല്ലോ കുഞ്ഞെ.
അതിനെന്താ കുഴപ്പം ഫാദർ?
കുഴപ്പമെന്നുള്ള വാക്ക് ഉപയോഗിക്കണ്ട. ഇപ്പോൾ ഓർഫനേജിൻ്റെ എന്ത് കാര്യം നടക്കുമ്പോഴും അവരെന്നോട് ചോദിക്കാറുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ രീതികൾ ഞാൻ കൈകടത്താറില്ല. അതിന് അവർ തീരുമാനിച്ച ചില മാനദണ്ഡങ്ങളുണ്ട്. അതാ വഴിക്ക് പോകുന്നുമുണ്ട്. അതിൽ ഞാൻ കൈകടത്തില്ല. ഇപ്പോൾ സ്നേഹ സംസാരിച്ച കുട്ടികളിൽ ആരെങ്കിലും പുറത്തു പോകാത്തതിൽ പരാതിയുണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഓർഫനേജിലെ മദർ സുപ്പീരിയറിൻ്റെയോ ബാക്കി സിസ്റ്റർമാരുടെയോ ഭാഗത്തുനിന്നോ വല്ല അവഗണനയോ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് കുട്ടികൾ പറഞ്ഞു.
ഏയ് ഇല്ല, കുട്ടികൾക്ക് അവരെയൊക്കെ വലിയ ബഹുമാനാ.
അപ്പോൾ പിന്നെന്താ സംഭവിച്ചത്? സ്നേഹ അവരോടൊരു കാര്യം പറയുന്നു, അതിലവർക്ക് താല്പര്യം തോന്നുന്നു. കുട്ടികളെ പുറത്തു കൂട്ടിക്കൊണ്ടുവന്നൊക്കെ പറയുമ്പോൾ അതിലൊരുപാട് സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കാണാനും കറങ്ങാനൊക്കെ കുട്ടികളെ അവർ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് അവർ കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ രീതിയിലുള്ള അച്ചടക്കങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾ അവർക്കർഹതയില്ലാത്ത ഒരു കാര്യത്തിന് നേരെയും കൈ ചൂണ്ടുക പോലുമില്ല. അങ്ങനെ ആയിരിക്കില്ല അവർ സ്നേഹയോടൊപ്പം വരുമ്പോൾ. അവരവരുടെ ഇഷ്ടത്തിന് നടക്കും. അവരുടെ ഇഷ്ടങ്ങളെല്ലാം സ്നേഹം അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യും. ഓർഫനേജിലെ ശീലങ്ങൾ അതല്ല. അവർക്ക് അവരുടെ പരിധിയിൽ നിന്നുള്ള കാര്യങ്ങൾ അനുവദിക്കാനേ പറ്റൂ, അതേ ശീലിപ്പിക്കാൻ പറ്റൂ.
ഞാനവർക്ക് വാക്കു കൊടുത്തതാ ഫാദർ.
അത് മോളൊന്ന് മാറ്റി പറഞ്ഞാൽ മതി. മോൾക്ക് അവിടെ പോകാം, എത്ര സമയം വേണമെങ്കിലും അവിടെ ചെലവഴിക്കാം. അതിനൊരു പ്രശ്നവും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. പക്ഷേ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കണ്ട.
ഇത്തരം കാര്യങ്ങൾ വിഷമിക്കാനൊന്നും പാടില്ല, അത് തെറ്റാ. സ്വാതന്ത്ര്യം എത്ര കിട്ടിയാലും അതൊരു പരിധി വരെ മാത്രമേ ഉണ്ടാവൂ എന്ന് നമ്മുടെ മനസ്സിലൊരു ചിന്ത വേണം. കുട്ടികളുടെ നന്മ മാത്രമേ മദർ സുപ്പീരിയറും സിസ്റ്റർമാരും ഉദ്ദേശിക്കുന്നുള്ളൂ. അവർ പറയുന്ന ഒരു വാക്ക് പോലും ഞാൻ ഇക്കാര്യത്തിൽ മറുത്തു പറയില്ല. മോൾ അതിൽ നിർബന്ധം പിടിക്കണ്ട. മോൾക്ക് മനസ്സിലായോ?
അല്ല, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ ഞാൻ സാറിനെ നേരിട്ട് വന്ന് കണ്ടോളാം. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് സാറൊന്ന് പറഞ്ഞു തന്നാ മതി. ആ, ഇക്കാര്യം ഞാൻ ഇപ്പൊ തന്നെ മോളോട് പറഞ്ഞേക്കാം. ആ, ഓ ശരി സാർ, അപ്പൊ ഞാൻ വന്നിട്ട് കാണാം. ഉം. ഞാൻ നമ്മുടെ മേനോത്തെ അനന്തപത്മൻ വക്കീലിനെ ഒന്ന് വിളിച്ചതാ. സാരംഗ് തിരിച്ചു വന്നാലും ഈ എഗ്രിമെന്റിന്റെ ഒരു പ്രശ്നമുണ്ട്, അതെന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്ന് ചോദിച്ചതാ. അദ്ദേഹം പറയുന്നത് ധൈര്യമായിട്ട് കേസിന് വാന്നാ. ഏത് തരത്തിലുള്ള പ്രഷർ വന്നാലും അത് അതിജീവിക്കണം, കേസ് മുന്നോട്ട് പോകുമ്പോൾ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
അച്ഛനത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു അല്ലേ?
പിന്നെ അല്ലാതെ ഈ കാണിക്കുന്ന ശുദ്ധ തട്ടിപ്പല്ലേ? സത്യത്തിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ വീട് നിന്റെ പേരിൽ കൂടി ആയതുകൊണ്ട് മാത്രമല്ലേ ഇതിപ്പോ നഷ്ടപ്പെടാതെ കിടക്കുന്നത്? അല്ലെങ്കിൽ എത്രയും മുമ്പ് ഇതൊക്കെ വല്ലവന്റെ കയ്യിലായി പോയേനെ. എന്തൊക്കെ ഇയാളീ കാട്ടിക്കൂട്ടുന്നത്? പണ്ട് ഈ സുകുമാരക്കുറുപ്പിന്റെ കഥയില്ലേ, അങ്ങനെ വല്ലതും കാട്ടിക്കൂട്ടാതിരുന്ന ഭാഗ്യം. അവൻ ചത്തുപോകുന്നുള്ളതുകൊണ്ടൊന്നുമല്ല, അതിന്റെ പിന്നാലെ നിന്റെയും നിന്റെ മക്കളുടെയും പേര് പത്രക്കാരെ വലിച്ചഴിച്ചൊരു പരുവാക്കും.
അച്ഛാ, ഈ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും അബദ്ധം കാണിക്കുന്ന അച്ഛന് തോന്നുന്നുണ്ടോ?
നിന്റെ കാര്യമായതുകൊണ്ട് എനിക്കത്ര ഉറപ്പൊന്നുമില്ല. ആ അമ്മയും മോളും വന്ന് കരഞ്ഞു കാണിക്കുകയോ ആരെങ്കിലും വന്ന് ഭീഷണിപ്പെടുത്തുകയോ ഒക്കെ ചെയ്താ നീ ചിലപ്പോൾ അത് പോട്ടെന്നും പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കാനും മതി.
അവിടെ അച്ഛന് തെറ്റി. എന്റെ കഴുത്തിൽ കത്തി വെച്ചാൽ പോലും ഇത് ഞാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. ഇതെന്റെ വാശിയാ. സാരേനെ ഇറങ്ങിപ്പോണെങ്കിൽ പൊക്കോട്ടെ, പക്ഷെ ഒരു കാരണവശാലും ഞാൻ എന്റെ മക്കളെയും കൂട്ടി ഇവിടുന്ന് ഇറങ്ങില്ല. അങ്ങനെ ഒരു വാശി എന്റെ മനസ്സിലില്ലായിരുന്നെങ്കിൽ ഞാൻ പിള്ളേരെയും കൂട്ടി അച്ഛൻ്റെ അടുത്തേക്ക് വരില്ലേ? ആലോചിച്ച് നോക്ക്.
മോളെ,
സാരംഗ് കാണിക്കുന്നതൊക്കെ കണ്ണും പൂട്ടി വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. സാരംഗ് ശരി മാത്രമേ ചെയ്യൂന്ന് ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാലം. ആ കാലത്താ അയാൾ എന്നെ ഏറ്റവും കൂടുതൽ മുതലെടുത്തത്. ഇപ്പൊ അങ്ങനെയല്ല. അയാളുടെ ഓരോ നീക്കവും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതിലെവിടെയാ അയാൾ എന്നെ കുടുക്കാനുള്ള വല നെയ്യുന്നെന്നുള്ളതും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
കുറെ കാലം സഹിച്ചതല്ലേ അച്ഛാ. എനിക്കിപ്പോ സത്യം പറഞ്ഞ അയാളെ പെട്ടെന്നൊന്ന് നേരിട്ട് കാണുന്നേ ഉള്ളൂ, എല്ലാം കൂടി ഒന്ന് ചോദിക്കാൻ.
അവൻ വയലന്റ് ആയാലോ?
എന്നെ സംരക്ഷിക്കാൻ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞു, പിന്നെന്താ? വയലൻസ് കൂടുന്നു എന്ന് തോന്നിയാ അച്ഛൻ ഇഷ്ടമുള്ള രീതിയിൽ അത് കൈകാര്യം ചെയ്തു.
ആ, ഇപ്പൊ പറയുന്നതൊക്കെ കൊള്ളാം. ആ നേരത്ത് അതിനിടയിൽ ഇടപെടാൻ വരരുത്.
ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയാറില്ലേ അവന് രണ്ട് തല്ലിന്റെ കുറവാന്ന്. ഇപ്പൊ സാരെങ്കിലും അതിന് അർഹതയുണ്ട്. അച്ഛൻ കൈനീട്ടി ഒരെണ്ണം കൊടുത്താലും ഞാൻ സന്തോഷിക്കുകയുള്ളൂ.
ഉം
ഇടയ്ക്ക് നമുക്കൊരു രസം വേണ്ട അച്ഛാ. വെറുതെ ഇങ്ങനെ മറ്റുള്ളവർ തരുന്ന ടെൻഷൻ നിന്ന് ജീവിച്ചാൽ മതിയോ? ഒരു എന്റർടൈൻമെന്റ് ആവട്ടെ.
എന്നാ ശരി, അവൻ വരട്ടെ. അവന്റെ ഭാഗ്യം പോലെ ഇരിക്കും കാര്യങ്ങൾ.
നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
ക്യാമ്പസിൽ നീ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയെന്ന് കേട്ടല്ലോ.
പൊതുവെ എനിക്ക് അത്തരം ശീലങ്ങളൊന്നും ഇല്ലാത്തതാ. എന്താ കാര്യമെന്ന് പറ.
കോളേജ് ഇലക്ഷനിൽ ഞാൻ മത്സരിക്കുകയാണെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായിട്ട് നീ നിൽക്കുമെന്ന് പറഞ്ഞോ?
കേരളത്തിൽ എത്രമാത്രം കോളേജുകളുണ്ട്. അവിടെയൊക്കെ ഇലക്ഷൻ നടക്കുന്നില്ലേ? അവിടെയൊക്കെ സ്ഥാനാർത്ഥികളും എതിർ സ്ഥാനാർത്ഥികളും ഉണ്ട്. അതൊക്കെ വെല്ലുവിളിയാണോ? ഓരോ സ്റ്റുഡന്റിന്റെയും അവകാശമല്ലേ?
അവകാശമൊക്കെ തന്നെ. വേറെ സ്റ്റുഡൻസ് ആരെങ്കിലും മത്സരിച്ചാ ഞാൻ ആ കണക്കിലെടുക്കും. പക്ഷേ നീ മത്സരിക്കാൻ ഒരു തീരുമാനം എടുത്താൽ അങ്ങനെ കണക്കാക്കാൻ എനിക്ക് പറ്റില്ല. അതൊരു പേഴ്സണൽ റിവഞ്ചായിട്ടായിരിക്കും ഞാൻ കാണുന്നത്.
നല്ല കാര്യം, അതിനെന്താ?
അങ്ങനൊരു കാര്യത്തിന് നിൽക്കണ്ട. കെട്ടിയെടുത്ത് എഴുന്നള്ളിക്കാൻ നിനക്ക് ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേ അവരാരും കാണില്ല.
എന്ത് വിഷയം വരാൻ? അല്ല, താൻ ആരാ? ദാവൂദ് ഇബ്രാഹിമോ? അതോ ഇതുവരെ പേര് കേൾക്കാത്ത വല്ല കൊള്ളക്കാരനെങ്ങാനും ആണോ? ഒന്ന് പോ രാഹുലേ. അത്യാവശ്യം കോളേജിൽ കാലുറപ്പിച്ച് നിൽക്കാനുള്ള ധൈര്യമൊക്കെ എനിക്കുണ്ട്. തന്റെ ഭീഷണിയൊന്നും എന്നോട് വേണ്ട.
എനിക്കെതിരെ നിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്നുള്ളത് അയാളുടെ തീരുമാനമാണോ? ജീവൻ സാറിന്റെ?
അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, താൻ എന്തിനാ ഈ പേടിക്കുന്നേ? മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് ജയിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ? പിന്നെ എനിക്ക് മത്സരിക്കാൻ ജീവൻ സാറിന്റെ സപ്പോർട്ടുണ്ടോ എന്നുള്ള കാര്യം. കോളേജ് ഇലക്ഷന് മത്സരിക്കുന്നൊരു കുട്ടിക്ക് അധ്യാപകരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ.
ഹാ, അയാൾ നടത്തുന്ന സപ്പോർട്ടിന്റെ കാര്യമൊക്കെ ക്യാമ്പസിൽ പാട്ടാ. അത് വേണ്ട രീതിയിൽ ഞാനൊന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അധ്യാപകനും കുട്ടിയും പിന്നെ ക്യാമ്പസിലെത്തില്ല.
ഏത് രീതിയിൽ ഉപയോഗിക്കുമെന്നാ? നിനക്കിപ്പോ ഈ നാട്ടിലെ നിയമം അറിയോ? ഒരു പെൺകുട്ടി ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ച ഏത് രീതിയിലാ കേസെടുക്കുകയെന്നറിയോ? അതിന് ശിക്ഷ എന്താണെന്നറിയോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം. നാട് മുഴുവൻ നടന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ആന്റി ഉണ്ടായിരുന്നു നിനക്ക്. ആ ബലത്തില് അനന്തരവൻ അതിനിറങ്ങിത്തിരിക്കണ്ട, സംഗതി വഷളാവും.
രാഹുലിനെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. മാനം കെടുന്നൊരവസ്ഥ ഉണ്ടായാലേ നീ ശരിക്ക് പഠിക്കും.
എന്താ ചേച്ചി പ്രശ്നം?
ഏ ഒന്നുമില്ല യാമി. ചില ആളുകൾക്കൊരു തോന്നലുണ്ട്, പഠിക്കുന്ന കോളേജും അതിന്റെ ചുറ്റുപാടുമൊക്കെ അവർ ഭരിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ തോന്നലുള്ള ഒരാളാ ഇപ്പൊ ഈ നിൽക്കുന്നത്. വലിയ ഭീഷണിയാ, എന്നെ എന്തൊക്കെയോ അങ്ങ് ചെയ്തു കളയോന്ന്.
തനിക്ക് മതിയായില്ലേടോ? തന്റെ കഥകളൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. താൻ വൃത്തിയായിട്ട് ഒരിക്കൽ ചീറ്റ് ചെയ്തല്ലേ ചേച്ചിയെ? എന്നിട്ടും പിന്നാലെ നടന്ന് ദ്രോഹിക്കുന്ന എന്തിനാ?
താനിതിലിടപെടണ്ട.
ഇടപെട്ട എന്താ കുഴപ്പം? ദേ മോനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ പെൺകുട്ടികളെ വഴി തടഞ്ഞു നിർത്തുന്നതും ഭീഷണിപ്പെടുത്തുന്നതൊക്കെ നമ്മുടെ നാട്ടിലെ സജീവമായിരുന്ന കാലമുണ്ടായിരുന്നു. അതിപ്പോ മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ മുന്നിൽ ചെന്ന് വാ പൊളിച്ചു നിന്നാലേ കർണം പുകച്ച് നല്ല അടി കിട്ടും. അതിപ്പോ ഈ നിൽക്കുന്ന ആവണി ചേച്ചിക്ക് സൗകര്യമില്ലെങ്കിലേ എന്റെ കൈക്ക് നല്ല ബലമുണ്ട്. കാണണോ തനിക്ക്? നേരെ ചൊവ്വേ തല്ല് കിട്ടാത്തന്റെ അസുഖം തനിക്ക്. ചേട്ടൻ പോവാൻ നോക്ക്, ചെല്ലടോ. എന്താ കേസ്?
അവനോട് ആരോ പറഞ്ഞു കോളേജ് ഇലക്ഷന് മത്സരിക്കുമ്പോ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഞാനായിരിക്കുമെന്ന്. ഞാനങ്ങനെ ഒരു തീരുമാനമൊന്നും എടുത്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു താല്പര്യവും ഇല്ല. പക്ഷെ അതിനു മുമ്പേ ഭീഷണി വന്നു.
അപ്പൊ പിന്നെ കേറിയങ്ങ് നിക്കണം. അവനങ്ങ് തോൽപ്പിച്ചു കൊടുത്താ പ്രശ്നം തീർന്നില്ലേ?
യാമി ഒന്ന് സൂക്ഷിച്ചു കേട്ടോ, ചെറിയ ചെറിയ കാര്യം മതി ഇവനൊക്കെ പക തോന്നാൻ.
ഇങ്ങോട്ട് വരട്ടെ. ഞാൻ ചേച്ചിയുടെ കോളേജിൽ പഠിച്ചാൽ മതിയായിരുന്നു. എന്നാ പിന്നെ ഇവനൊക്കെ നേരിട്ട് അവിടെ കാണായിരുന്നു.
യാമി കോളേജിൽ എങ്ങനെയാ?
ഞാനെന്താ ബാക്കി കുട്ടികളെ പോലെ തന്നെ, വേറെ പ്രത്യേകതയൊന്നുമില്ല. പറയാനുള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് പറയും, ചെയ്യാനുള്ളത് ഒട്ടും വൈകാതെ ചെയ്യും. അപ്പോൾ എല്ലാ റിലേഷൻസും നിൽക്കേണ്ട അടുത്ത് തന്നെ നിൽക്കും.
ഡോക്ടർ മൈഥിലിയുടെ അടുത്തുനിന്നല്ലേ പോകുന്നത്? അപ്പൊ പ്രാക്ടിക്കൽ സെൻസ് അല്പം കൂടുതലായിരിക്കും.
പ്രാക്ടിക്കൽ സെൻസിന്റെ കുറവാണോ? ഞാൻ വേണമെങ്കിൽ അനാമിക ആന്റിയോട് പറയാം.
എന്റെ പൊന്നെ ചതിക്കല്ലേ, ഇങ്ങനൊരു വിഷയം വഴിയിലുണ്ടായെന്ന് അറിഞ്ഞാൽ തന്നെ ഉടനെ എന്റെ അമ്മയെക്കാളും മുതിർന്ന ആളാവും.
പക്ഷെ പാവാട്ടോ.
അതൊക്കെ സത്യം തന്നെ.